നക്ഷത്രം ന തുരങ്കമോ ന വദതാ വൃന്ദാനിനോ വന്ദിനാം. ആ.
ജോത്സ്യരെ, ചെക്കൻ പത്ത് കഴിഞ്ഞ് നട്ടം തിരിഞ്ഞ് നടക്കുക, എന്താന്നുള്ള ഒരു രക്ഷയില്ല.
കൊല്ലടാ, കൊല്ല് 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 കൊല്ല്.
ഏയ്, പ്രശ്നാണല്ലോ. ഡേറ്റ് ഓഫ് ബർത്ത് പറയാ.
സെപ്റ്റംബർ പതിനൊന്ന്.
ഔ, ദുരന്താണല്ലോ.
ആര്?
ഡേറ്റ് നോക്കട്ടെ. ഉം. ജയ് രാജമൗലി. ഹൈ. വിജയം സുനിശ്ചിതം. പക്ഷേ ശനിയാണല്ലോ.
ശനിയോ?
പത്തിന് ശേഷം എന്തെന്നറിയാത്ത കോഴ്സിന് പോയി ചേരുക, പഠിക്കാനറിയാത്ത വിഷയങ്ങളിൽ തോൽക്കുക, ഭാവിയിൽ അപഭ്രംശം സംഭവിക്കുക.
പരിഹാരല്ലേ ജോത്സ്യരെ?
<laughs> ഒരൊറ്റ ദക്ഷിണ വെച്ച് രണ്ട് കാര്യത്തിന് പരിഹാരം കാണാൻ തനിക്ക് അനുവാദമില്ല.
നിന്ന് മമ്മൂട്ടി കളിക്കാത്ത കാര്യം പറ ചാത്ത.
ഇനി പത്ത് കഴിഞ്ഞിട്ട് എന്ത് എന്നുള്ള സംശയത്തിൽ നിങ്ങൾ നിൽക്കേണ്ട ആവശ്യമില്ല. ഏപ്രിൽ ഇരുപത്തൊന്ന് രാവിലെ ഒമ്പതിനും അഞ്ചിനും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ DOPA നടത്തുന്ന ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞ് നട്ടം തിരിഞ്ഞിരിക്കുന്ന കുട്ടികൾക്ക് സയൻസ് എടുക്കണോ കൊമേഴ്സ് എടുക്കണോ ഹ്യൂമാനിറ്റീസ് എടുക്കണോ എന്നുള്ള എല്ലാ സംശയങ്ങളും അവർ തീർക്കുകയും അവർ സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുക്കുകയും ചെയ്യും. സോ നിങ്ങൾ ഈ പാരൻസിനും അതുപോലെ തന്നെ കുട്ടികൾക്കും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. Calicut മെഡിക്കൽ കോളേജിലുള്ളവരും Calicut എൻ ഐ ടിയിലുള്ളവരാണ് നിങ്ങൾക്ക് ഈ പരിപാടി നടത്തി തരുന്നത്. അപ്പൊ ദക്ഷിണ വെക്കുക. ആ ആശിച്ച ഭാവിക്ക് ആശങ്ക ഇല്ലാത്തൊരു തുടക്കമാവട്ടെ. Register now.